സ്തോത്രം. ദൈവപിതാവേ, യേശുവിൻ്റെ മഹോന്നതമായ നാമത്തിൽ ഈ പുലരിയിൽ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സകലവിധ ക്ഷാമങ്ങൾക്കും പരിഹാരമായ സന്തോഷത്തിൻ്റെ ഒരു രാജ്യം അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്നു. അവിടുത്തെ കളപ്പുരകളിൽ ഞങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളുടെ ധാന്യശേഖരങ്ങളുണ്ട്. ഞങ്ങളുടെ സകല പ്രയാസങ്ങൾക്കും തീർപ്പ് തരുന്ന സമൃദ്ധിയുടെ ഒരു വലിയ നിക്ഷേപവും ഖജനാവും അങ്ങയുടെ പക്കലുണ്ട്. ഞങ്ങൾക്കത് തുറന്നു തരുവാൻ അതിനുമേൽ പരമാധികാരമുള്ള യേശുവിനെ ഈ പാപലോകത്തേക്ക് അയച്ച കൃപയ്ക്കും ക്രിസ്തു യേശു നിമിത്തം അവിടുത്തെ ത്യാഗോജ്വലമായ ജീവിതം നിമിത്തവും ദൈവകുടുംബത്തിലേക്ക് യേശുവിൻ്റെ സഹോദരങ്ങളായി കടന്നു വരാനും ദൈവകുടുംബത്തിലെ ആദരിക്കപ്പെടുന്ന അംഗങ്ങളായി തീരാനും തക്കവിധമുള്ള സൗഭാഗ്യം തന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു. ജീവിതത്തിൻ്റെ ക്ഷാമകാലങ്ങളിൽ നിന്ന് സ്വർഗീയ സൗഭാഗ്യത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ഞങ്ങളെ എത്തിക്കുവാൻ എല്ലാ സ്വർലോക മഹിമകളെയും വേണ്ടെന്ന് വെച്ച് ഞങ്ങളുടെ ലോകത്തേക്ക് ഇറങ്ങി വന്ന് കഷ്ടങ്ങളും വേദനകളും ഏറ്റ് പ്രാണരക്തം ഈ മണ്ണിൽ ഊറ്റിത്തന്ന് ഞങ്ങൾക്ക് വേണ്ടി ജീവനയാഗമാക്കിയ ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായി ഇന്നും ഉയരത്തിൽ വസിക്കുന്ന യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശു കർത്താവിൻ്റെ സ്നേഹനിർഭരമായ ദിവ്യത്യാഗത്തിനും യേശു ഞങ്ങളോട് കാണിച്ച അതിരറ്റ കനിവിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിന്, ഞങ്ങളെ കൈക്കൊണ്ട ദൈവകൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം പാടുന്നു. ഇന്നത്തെ വചനം കേൾക്കുന്ന അവിടുത്തെ ദൂതിന് മുമ്പിൽ പ്രാർത്ഥനയോടായിരിക്കുന്ന ഓരോ മക്കളോടും പറവാനുള്ളത് അവിടുന്ന് നൽകണമേ. അല്പപ്രാണിയും സാധുവുമായ അടിയൻ്റെ നാവോടുകൂടെ അവിടുന്ന് ജ്വലിക്കുമാറാകണമേ. കരുണയോടെ തിരുമുഖത്തേക്ക് നോക്കുന്നു ദൈവപിതാവേ, യേശു മിശിഹായുടെ ശ്രേഷ്ഠമായ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ ഒരു കുടുംബാംഗം ഇന്ന് വലിയൊരു കൊട്ടാരത്തിലാണ്. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്നാ ക്ഷാമം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടത് ചാക്കുംപടി ഇന്ന് നിങ്ങളുടെ വീട്ടിലെത്തിക്കും. ഏത് ബുദ്ധിമുട്ടിനും പരിഹാരം അല്പമായിട്ടല്ല, ചാക്ക് കെട്ടുകളായി നിങ്ങളുടെ വീട്ടിൽ വരുന്നത് പോലെ ആവശ്യങ്ങളുടെ മേലെല്ലാം അസാധാരണമായ കരുതലിൻ്റെ വാഹനങ്ങൾ വന്ന് നിൽക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് നിങ്ങൾ കാണാൻ പോവാണ്. ചോദിച്ചതോ നനച്ചതോ അല്ല, അതിൽ അത്യന്തപരമായത് നിങ്ങളുടെ കൈകളാൽ നിങ്ങൾ പ്രാപിക്കുന്ന ദിവസമാണിത്. ദൈവത്തിൻ്റെ നന്മകളെ നിങ്ങളുടെ വിരലുകളിൽ നിന്ന് തൊടും. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ക്രിസ്തീയ സന്തോഷത്തിൻ്റെ ദൈവസ്വരം കേട്ട് ഇന്നത്തെ യേശു ക്രിസ്തുവിലുള്ള ആനന്ദത്തിൻ്റെ ആ മാധുര്യമുണ്ണാൻ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും ലോകരക്ഷകനായ കർത്താവാം ക്രിസ്തേശുവിൻ മഹനീയമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതകളെയും യേശു അനുഭവിച്ച ഓരോ വേദനകളുടെയും കൃത്യമായിരിക്കുന്ന സ്ക്രിപ്റ്റ് പഴയ നിയമത്തിൻ്റെയും രചനാ വഴികളിൽ, പ്രവചന പുസ്തകങ്ങളിൽ, ബൈബിളിൽ ജീവിച്ച നിരവധി മനുഷ്യരുടെ ജീവിത അനുഭവങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് വർഷങ്ങൾക്ക് മുൻപേ കോറിയിട്ടിരുന്നു. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അടയാളങ്ങളായി തീരാൻ തക്കവിധം ദൈവം കാലാകാലങ്ങളിൽ പല മനുഷ്യരെയും തൻ്റെ നിയോഗത്തിൻ്റെ വഴികളിലേക്ക് തിരഞ്ഞെടുത്താക്കിയിരുന്നു. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്താക്കിയ ഒരു പഴയ നിയമത്തിലെ ശ്രേഷ്ഠനായ വ്യക്തിയാണ് യാക്കോബിൻ്റെ പുത്രനായിരുന്ന ജോസഫ്. ദൈവം നമ്മളെ ഓരോ കാലഘട്ടത്തിലും നമ്മളെ തൻ്റെ ഇഷ്ടങ്ങളിലേക്ക് വിളിച്ചു ചേർക്കുന്നതൊന്നും നമ്മുടെ പ്രതാപങ്ങൾക്ക് വേണ്ടിയല്ല, അത് ക്രിസ്തുവിൻ്റെ മഹത്വത്തിനു വേണ്ടിയാണ് എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തെ അല്പം കൂടെ യേശുവിനോട് ചേർന്ന് നിന്ന് ധന്യമാക്കി തീർക്കുവാൻ നമ്മളെ സഹായിക്കുന്നത്. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് എൻ്റെ ജീവിതത്തിന് വേണ്ടിയല്ല എന്നും യേശുവിൻ്റെ മഹത്വത്തിനു വേണ്ടിയാണ് എന്നുമുള്ള തിരിച്ചറിവാണ് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഒരു പ്രോബ്ലത്തിലും പേടിക്കാതെ മുന്നോട്ട് പോകാനുള്ള നമ്മളുടെ ധൈര്യത്തിൻ്റെ കാരണമായി തീരുന്നത്. യാക്കോബിൻ്റെ പുത്രനായിരുന്ന ജോസഫിൻ്റെ ജീവിതത്തിൻ്റെ നാൾവഴികൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാനത്തെ താളുകളിൽ വളരെ വിവരിച്ച് തന്നെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൻ്റെ സ്നേഹപുത്രനായിരുന്ന ജോസഫ് ഒരു ദിവസം സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കുവാൻ വേണ്ടി കടന്നു പോകവേ തൻ്റെ പിതാവിൻ്റെ സ്നേഹമേറെ താൻ ഏറ്റെടുക്കുന്നതിനാലും താൻ കണ്ടൊരു സ്വപ്നം നിമിത്തം തൻ്റെ സഹോദരങ്ങൾക്ക് മീതെ സമുന്നതനായി തീരുമെന്നുള്ള മുന്നറിവ് കിട്ടിയതിനാലും തൻ്റെ സഹോദരന്മാർക്ക് തന്നോട് അസൂയയായി. ഈ അസൂയയെ തുടർന്ന് ഇനി ഒരിക്കലും അവൻ്റെ സ്വപ്നങ്ങൾ സഫലമാകരുതെന്നുള്ള തീരുമാനത്തെ തുടർന്ന് പിതാവിൻ്റെ ഇഷ്ടപുത്രനായിരുന്ന ജോസഫിനെ തൻ്റെ സഹോദരന്മാർ ചേർന്ന് ദ്രോഹിക്കുകയും കുഴിയിലേക്ക് വലിച്ചെറിയുകയും അയാളുടെ വസ്ത്രം ഉരിഞ്ഞു മാറ്റിയിട്ട് ഒരാടിനെ അറുത്ത് ഈ മകൻ ഒരു ക്രൂരമൃഗത്തിൻ്റെ ആക്രമണത്തിൽ മരണപ്പെട്ടു പോയി എന്ന അപ്പനെ അറിയിക്കുവാൻ കള്ളത്തെളിവുകൾ മെനയുകയും പിന്നെയും കുഴിയിൽ നിന്നും വലിച്ചു കയറ്റി ആ ചെറുപ്പക്കാരനെ മിദ്യാന്യ കച്ചവടക്കാരുടെ കൈകളിലേക്ക് കൊടുത്തുവിടുകയും ചെയ്യുന്ന ഒരു വലിയ സങ്കടകരമായ കാഴ്ചകളുടെയും ജോസഫിൻ്റെ അതിജീവന യാത്രയുടെയും വിവരണമാണ് ഉൽപ്പത്തി എന്ന് പറയുന്ന വേദപുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായങ്ങളിൽ വളരെ സവിശേഷമായി പരിശുദ്ധാത്മാവ് എഴുതി വച്ചിട്ടുള്ളത്. ജോസഫിൻ്റെ ജീവിതാനുഭവങ്ങൾ വായിക്കുന്ന ഓരോ സമയത്തും കഷ്ടം അനുഭവിക്കുന്നവനോടുള്ള ദൈവത്തിൻ്റെ ശക്തമേറിയ പ്രഖ്യാപനങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. നിങ്ങൾ ഒറ്റപ്പെടുമ്പോൾ, നിങ്ങൾ തിരസ്കരിക്കപ്പെടുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വപൂർണമായ നാളെകളെ ഓർത്തും അതിൻ്റെ വളർച്ചയെ കണ്ടും നിങ്ങളോട് വിറളി പൂണ്ട് അസൂയ പൂണ്ട് നിങ്ങൾക്ക് നേരെ മറ്റുള്ളവർ ചെയ്യുന്ന ഏത് ദ്രോഹവും ദൈവം കൃത്യം കൃത്യമായി കാണുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ദൈവമനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ ഏടുകളിലൂടെയും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത്. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ വളരെ ആധികാരികമായി പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യത്തിൻ്റെ ഓരോ സങ്കടഘട്ടങ്ങളും കർത്താവ് ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൺമുമ്പിൽ അതെല്ലാം ഉണ്ട്. നാളെ ദുരന്തമായി തീരുമെന്ന് പലരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജീവിതം ആനന്ദോജ്വലമായും ദൈവകൃപയുടെ ആഘോഷവേദിയായും തീരുമെന്നുള്ളതിൻ്റെ ശക്തമേറിയ തെളിവാണ് ജോസഫിൻ്റെ ജീവിതവും നമുക്ക് നൽകുന്ന പാഠം. ഇന്ന് ജോസഫിൻ്റെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന കുറച്ച് ക്രിസ്തു അനുഭവങ്ങളുടെ വെളിപ്പാടുകളും നമ്മളോടുള്ള ദൈവത്തിൻ്റെ കരുത്തുറ്റ ചില ആലോചനകളുമാണ് പരിശുദ്ധാത്മാവ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസഫിൻ്റെ ജീവിതത്തിൽ അയാൾ സഹോദരങ്ങളുടെ അരികിൽ ചെല്ലുന്നത് മുതലുള്ളതായ ചില സംഭവങ്ങളെയാണ് ഈ ദൂതിനു വേണ്ടി ഒരുങ്ങുന്ന വേളയിൽ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് നിങ്ങളോട് പറയുവാനുള്ള പ്രേരണയായി നൽകി തന്നിട്ടുള്ളത്. പിതാവിൻ്റെ ഇഷ്ടപുത്രൻ സഹോദരങ്ങളുടെ ഇടയിലേക്ക് വന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഈ തിരുവെഴുത്ത് വിശുദ്ധ യോഹന്നാൻ ഇതിനോട് സമാനമായ നിലയിൽ എഴുതിയിട്ടുണ്ട്. ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ നമ്മളെ സ്നേഹിച്ചു. യേശു ക്രിസ്തുവിൻ്റെ കടന്നുവരവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: അവൻ സ്വന്തമായവരുടെ ഇടയിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവൻ ലോകത്തിലേക്ക് വന്നു, ലോകമോ അവനെ തിരിച്ചറിഞ്ഞില്ല. നോക്കൂ, എത്ര സരളമായൊരു വിവരണമാണത്. സഹോദരങ്ങളുടെ ഇടയിലേക്ക്, സ്വന്തക്കാരുടെ ഇടയിലേക്ക് യേശു കടന്നു വന്നു, പക്ഷെ അവർ അവനെ കൈക്കൊണ്ടില്ല. ജോസഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പിതാവിൻ്റെ തീരുമാനപ്രകാരം സഹോദരങ്ങളുടെ ഇടയിലേക്ക് ക്ഷേമം അന്വേഷിക്കുവാൻ വേണ്ടി വരികയാണ്. എന്തിനാണ് അവൻ വരുന്നത്? സഹോദരങ്ങളുടെ ക്ഷേമകാലത്തിന് വേണ്ടിയാണ്. എന്തിനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്? യേശു ക്രിസ്തു നമുക്ക് നൽകുവാൻ പോകുന്ന ക്ഷേമകാലഘട്ടത്തിൻ്റെ ശക്തമേറിയ പദ്ധതിയുമായിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ക്രിസ്തുവിൻ്റെ രക്തസഹോദരങ്ങളായിരുന്ന ജൂതന്മാർ യേശുവിനെ കൈക്കൊണ്ടില്ല. അവർ ക്രിസ്തുവിനെ വിവസ്ത്രനാക്കുകയാണ് ചെയ്തത്. ജോസഫിൻ്റെ അങ്കി അവർ ഊരിയെടുത്തു. ഇതിനു മുൻപ് യേശു ഊരി മാറ്റിയ മറ്റൊരു അങ്കിയെക്കുറിച്ച് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഞാൻ പറയാം. ജീവിത വഴികളിൽ നിങ്ങളുടെ മേൽവസ്ത്രങ്ങളെ ഉരിഞ്ഞു മാറ്റുന്ന പല നടപടികളും നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവർ ചെയ്യും. അതോർത്തിന്ന് വേദനിക്കുന്ന ചിലരിനെ കേൾക്കുന്നുണ്ട്. നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വാക്കുകളെ കേട്ടുകൊള്ളുക. പലപ്പോഴും നൂലുകളാൽ നെയ്തെടുക്കപ്പെട്ട അങ്കിയല്ല പലരും ഊരിയെടുക്കുന്നത്. കാലങ്ങൾ കൊണ്ട് പരിശ്രമിച്ചുണ്ടാക്കി വച്ചിരിക്കുന്ന സത്യസന്ധതയുടെ മേലങ്കിയാണ് ചിലരുടെ സ്വാർത്ഥതയുടെ പേരിൽ ചിലർ കള്ളത്തരങ്ങളായി പറഞ്ഞും കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കീറിയെറിയുന്നത്. വളരെ കഷ്ടപ്പെട്ടും ഉറക്കളച്ചും പഠിച്ചിട്ടെത്തുന്നതായ ജീവിതത്തിൻ്റെ വിജയ പരിസരങ്ങളിലേക്ക് കയറി വരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്ന ആ പദവിയിലേക്ക് നടന്നെടുക്കുമ്പോഴാണ് പിൻവാതിൽ നിയമനത്തിലൂടെ നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ വഴികളെ മറ്റൊരാൾ കീറിയെറിഞ്ഞുകൊണ്ട് തൽസ്ഥാനത്തേക്ക് കയറിപ്പോകുന്നത്. എവിടെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അന്യർ ഉരിഞ്ഞു മാറ്റുന്ന ഓരോ വസ്ത്രാക്ഷേപങ്ങൾക്കും ഓരോ അഭിമാനാക്ഷേപങ്ങൾക്കും ഓരോ പ്രയത്നങ്ങളുടെ ഫലം കൊയ്യുന്ന ആ നല്ല സമയത്തിൻ്റെ തൊട്ടു മുമ്പിലുള്ളതായ അതിനെ കവർന്നു കളയുന്ന ദുഷ്ടമനോഭാവങ്ങൾക്ക് മുൻപിൽ അവർക്കാർക്കും എടുക്കാൻ കഴിയാത്തതൊന്നിലേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ച് നടത്തും എന്നുള്ള വ്യക്തമായ ഉറപ്പാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. ചിലർ നിങ്ങളുടെ മേൽവസ്ത്രങ്ങളെ ഉരിഞ്ഞു മാറ്റിയിട്ടുണ്ടെങ്കിൽ, മറ്റു ചിലർ നിങ്ങൾ ഇത്രയും കാലമായി ഉണ്ടാക്കി വെച്ചിരുന്ന അഭിമാനങ്ങളെ നിങ്ങൾക്ക് ക്ഷതമേൽപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട. അവർക്കാർക്കും നൽകാൻ കഴിയാത്ത മാന്യതയുടെ ഒരു മഹത്വത്തിലേക്ക് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ കൊണ്ടുപോകുവാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതിൻ്റെ സുവ്യക്തമായ സൂചനയാണത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് പുറകിൽ ഒരാളെൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, വലിയ നിന്ദയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേൾക്കുന്നത്. ഞാൻ ആ പ്രശ്നത്തിൽ ഏതെങ്കിലും നിലയിൽ ഉൾപ്പെട്ടിരുന്ന ഒരാളായിരുന്നുവെങ്കിൽ എനിക്കതിൽ സങ്കടമുണ്ടായിരുന്നില്ല. പക്ഷെ ദൈവദാസനെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാത്ത തെറ്റുകളെയാണ് അവരെന്നെക്കുറിച്ച് പറയുന്നത്. ഞാനന്നേരം എൻ്റെ ശുശ്രൂഷാ ജീവിത വഴികളിൽ എനിക്ക് നേരിട്ട ആക്ഷേപങ്ങളുടെ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു. ക്രിസ്തുവിലേക്കുള്ള എൻ്റെ ശുശ്രൂഷാ കാലഘട്ടത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ദൈവം ആദ്യം ആവശ്യപ്പെട്ടതൊന്ന് അഭിമാനമെന്ന് പറയുന്ന ചിലതിനെ മാറ്റിക്കളഞ്ഞേക്കാനാണ് പറഞ്ഞത്. അത് ഉരിഞ്ഞു വെക്കുവാൻ തയ്യാറാകാഞ്ഞത് കൊണ്ട് തന്നെ ചിലരാൽ അത് ഉരിഞ്ഞെടുക്കപ്പെടുന്ന നടപടികൾക്ക് നമ്മൾ വിധേയപ്പെടേണ്ടതായ നിലകളിലൂടെ നമ്മുടെ ജീവിതം കടന്നു പോകേണ്ടതായിട്ട് വന്നു. സ്വയപരിത്യാഗമാണ് ക്രിസ്തീയ ശുശ്രൂഷയുടെ മാനദണ്ഡമെങ്കിൽ നാം അത് ചെയ്യാത്ത പക്ഷം നമ്മളെ ദൈവം തനിക്കുതകുന്ന നിലയിലാക്കി തീർക്കേണ്ടതിന് ചിലരാൽ ആ വസ്ത്രങ്ങൾ എടുത്തു മാറ്റും. അതിൻ്റെ അർത്ഥം നാം പെരുവഴികളിലൂടെ അർത്ഥനഗ്നരായി നടന്നു പോകുന്നതിലെ കൂക്കുവിളികൾ കേട്ട് കരയണമെന്നുള്ളതല്ല ദൈവത്തിൻ്റെ പദ്ധതി. നാളെ രാജവസ്ത്രം ധരിച്ചുകൊണ്ട് മഹിമകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ആദരവുകൾക്ക് ഇപ്പോഴുള്ള നമ്മുടെ മേൽമുണ്ടുകൾ തടസ്സമാകരുതെന്നും നമ്മുടെ മേൽ കടക്കുന്ന മറ്റു വസ്ത്രങ്ങളൊന്നും മനുഷ്യനിർമ്മിതമായിരിക്കുന്ന അങ്കികളൊന്നും തടസ്സമാകരുതെന്നും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദൈവം തൻ്റെ നിയോഗത്തിലേക്ക് മോശയെ വിളിക്കുമ്പോൾ അദ്ദേഹത്തോട് കാലിലെ ചെരിപ്പഴിച്ച് കളയാൻ പറയുന്നുണ്ട്. ദൈവം നമ്മളെ നടത്താൻ പോകുന്ന വഴികളിലൂടെ നാം നഗ്നപാതരായി നടക്കണം. ദൈവം നടത്തുന്ന വഴികൾക്കും ദൈവത്തിൻ്റെ വിശുദ്ധിക്കും ദൈവത്തിൻ്റെ പദ്ധതിക്കും നമ്മുടെ ജീവിതത്തിനുമിടയിൽ മനുഷ്യനിർമ്മിതമായ പല കൂട്ടിച്ചേർക്കലുകളും വേണ്ട എന്ന നിലപാടാണ് കർത്താവിനുള്ളത്. ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മറ്റു ചിലർ എടുത്തു കളഞ്ഞെങ്കിൽ പേടിക്കരുത്. കർത്താവ് നിന്നോട് പറയുന്നു, ശ്രേഷ്ഠമായത് തൻ്റെ തൃക്കരങ്ങളാൽ നിങ്ങൾക്ക് വേണ്ടി തമ്പുരാൻ ഒരുക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഇന്ന് നീ അനുഭവിക്കുന്ന ചില ഒറ്റപ്പെടലുകൾ, ഇന്ന് നീ കേട്ടിരിക്കുന്ന ചില ആക്ഷേപങ്ങൾ, നിന്റെ പേരിലുള്ള ചില അലിഗേഷൻസ്. ഇത് മാറും. സവിശേഷവും ശ്രേഷ്ഠവും സമുന്നതവുമായ നല്ല ഭാവിയുടെ സന്തോഷ നിമിഷം നിങ്ങളുടെ മേൽ വരും.
ക്രിസ്തുവിൻ്റെ വസ്ത്രാക്ഷേപവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ജൂതന്മാർ തന്നെ റോമാക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ച് തൻ്റെ വസ്ത്രമൂരി അടിച്ച് അവശനാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് യേശു മനഃപൂർവ്വമായി അഴിച്ചു വെച്ചിരുന്നൊരു ഉടുപ്പുണ്ട്. ആ ഉടുപ്പ് ഏതാണെന്ന് ധന്യനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ വളരെ വിശാലമായി വെളിപ്പെടുത്തുന്നുണ്ട്. യേശു ക്രിസ്തു ആദ്യമായി ഉരിഞ്ഞു മാറ്റിയ ഉടുപ്പ് ഏതാണെന്നറിയാമോ? തൻ്റെ ദൈവവേഷമാണ് യേശു ആദ്യമായി അഴിച്ചു മാറ്റുന്നത്. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടു കൂടെയുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. അപ്പം യേശു ദാസന്റെ വസ്ത്രം ധരിക്കുന്നതിന് മുൻപ് യേശു തൻ്റെ ജീവിതത്തിൽ നിന്ന് അഴിച്ചു മാറ്റിയത് ദൈവ മഹിമയുടെ ശ്രേഷ്ഠ വസ്ത്ര അനുഗ്രഹങ്ങളായിരുന്നു. അല്ലെങ്കിൽ ആ മഹിമകളാണ് യേശു ആദ്യമേ മാറ്റിവെച്ചത്. എന്നിട്ടാണ് ദാസന്റെ വേഷമെടുത്ത് യേശു ധരിച്ചത്. ആ ദാസരൂപമെടുത്താണ് ഇവിടേക്ക് വന്നത്. നോക്കൂ, നമ്മളുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവ് നൽകുന്ന മഹത്വത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ യേശു ആദ്യം ചെയ്തത് വേഷം മാറാൻ തയ്യാറായി എന്നുള്ളതാണ്. ചില വേഷങ്ങൾ മാറുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലഘട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ. ചിലത് ഉരിഞ്ഞു മാറ്റേണ്ടി വരുന്നതിൽ വിഷമിക്കരുത്. കഴുകൻ തൻ്റെ തൂവലുകളെ കൊഴിച്ചു കളയുന്നത്, എന്നിട്ട് അവൻ വെറുമൊരു മാംസപിണ്ഡം പോലെ ഒരു വെയിലിന് അകത്ത് തൻ്റെ ശരീരം ഇങ്ങനെ ചുടുന്ന കണക്കെ ഇങ്ങനെ താപമേറ്റുകൊണ്ട് താൻ ഇങ്ങനെ നഗ്നനായി ഒരു മാംസപിണ്ഡം പോലെ ഒരു പർവ്വത ശിബിരത്തിൻ്റെ ഏതോ കോണിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി ഇരിക്കുന്നത് ഒടുങ്ങുവാൻ വേണ്ടിയല്ല, ഉണങ്ങി അവസാനിക്കാനല്ല, പുതുക്കൻ വന്ന ചിറകുകളുമായി പിന്നെയും യൗവനയുക്തിയിലേക്ക് ചിറക് വിരിച്ച് കയറുവാൻ വേണ്ടിയാണ്. ചില വസ്ത്രങ്ങൾ അഴിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല കാലത്തിൻ്റെ കടന്നുവരവിന് വേണ്ടിയാണ്. നഷ്ടപ്പെട്ട ചിലതിനെ ഓർത്ത് വിഷമിക്കരുത്. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെടുന്നതായിരുന്നു, നഷ്ടപ്പെടേണ്ടതായിരുന്നു എന്ന് നിങ്ങൾ പറയും. അല്ലെങ്കിൽ എടുത്തു കളയാൻ കഴിയുന്നത് മാത്രമേ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു റോബർട്ട് ഷുള്ളർ എന്ന് പറയുന്ന ദൈവദാസന്റെ ജീവിതത്തിൽ നടന്നൊരു അനുഭവം പെട്ടെന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരു വലിയ കൊടുങ്കാറ്റിൽ പേമാരിയിൽ അവരുടെ ജീവിതത്തിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു. തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ പിതാവ് തൻ്റെ ഭാര്യയെയും കൂട്ടി മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. എന്നിട്ട് ഈ പ്രകൃതി ദുരന്തം കഴിഞ്ഞപ്പോൾ ആ പിതാവ് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹം കാണുന്നത് തൻ്റെ മനോഹരമായ വീട് നിലംപൊത്തി, തൻ്റെ കൃഷിസ്ഥലങ്ങൾ പോയി, തൻ്റെ മൃഗസമ്പത്ത് പലതും നഷ്ടപ്പെട്ടു, ആകമാനം തങ്ങൾക്കുണ്ടായിരുന്ന എല്ലാം നിലംപൊത്തി കിടക്കുന്നു. അങ്ങനെ നിലംപൊത്തി കിടക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ കൈകളിലേക്ക് ഭാര്യ ഇങ്ങനെ സ്നേഹത്തോടെ മുറുകെ പിടിക്കുകയാണ്. റോബർട്ട് ഷുള്ളർ എന്ന് പറയുന്ന കൊച്ചു പയ്യനും അപ്പനെ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ്. ഡാഡി, നമുക്കുള്ളതെല്ലാം പോയി അല്ലേ, എല്ലാം പോയി എന്ന് ചോദിക്കുന്ന മാത്രയിൽ റോബർട്ട് ഷുള്ളറിന്റെ പിതാവ് പറയുന്നൊരു വാക്കുണ്ട്, ഇല്ല മോനെ, അത് നിനക്ക് തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ജീവിതത്തിൽ തിരികെ പിടിക്കാൻ കഴിയാത്തതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. തിരികെ പിടിക്കാൻ കഴിയാത്തത് മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ തിരികെ പിടിക്കാൻ കഴിയാത്തതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നിട്ട് തൻ്റെ ഭാര്യയുടെയും തൻ്റെ കുഞ്ഞുങ്ങളുടെയും കരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ തിരികെ പിടിക്കാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെയും തിരിച്ചു പിടിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ചിലർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉരിഞ്ഞു മാറ്റിയ അഭിമാനത്തിന് പകരം നിങ്ങളെ നിന്ന ധരിപ്പിച്ചിരിക്കൽ പേടിക്കേണ്ട. ദൈവം ധരിപ്പിക്കാൻ പോകുന്ന ഉത്സവ വസ്ത്രം ഈ നിന്ദകളെ കവർ ചെയ്ത് കളയും.
വിശേഷമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ കടന്നു വരുന്നതിന് മുൻപ് ചില നിന്ദകളുടെ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ വിഷമിക്കരുത്. ദൈവത്തിൻ്റെ മാന്യത വരുന്നേ എന്നുള്ളതിൻ്റെ അനൗൺസ്മെൻറ്റുകളാണത്. നല്ല കാലം വരുന്നേ എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പുകളാണ്, അതിൻ്റെ ചൂളം വിളികളാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ദിവസങ്ങളിൽ നടന്നു വരികയാണ്. ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മടുത്തു ദൈവദാസനെ, ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ് വിലപിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, തളർന്നു പോകരുത്. ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന മാന്യത വെളിപ്പെടുകയാണ്. ഞാൻ നിന്നെ ആദരിക്കുന്ന ആദരവ് അതിൻ്റെ ശക്തിയിൽ തന്നെ ദൈവപൈതലേ ഈ ദിവസങ്ങളിൽ വെളിപ്പെടും. ആരെല്ലാം നോക്കിയാലും നിന്നെ ഇനി ചവിട്ടിത്താഴ്ത്താൻ കഴിയാതെ വണ്ണം എൻ്റെ ബലമുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ പിടിച്ചുയർത്തുന്ന ആ ശുശ്രൂഷ നിന്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കൈകളാൽ തന്നെ ചെയ്യും. ദൈവപൈതലേ, നീ അനുഗ്രഹിക്കപ്പെടും. ജോസഫിനെ സഹോദരന്മാരുടെ കരങ്ങളിൽ കിട്ടിയപ്പോൾ ആദ്യം അവർ അവൻ്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റി. എന്നിട്ട് ആ വസ്ത്രത്തിൽ രക്തം പുരട്ടി. എന്നിട്ട് അവനെ കുഴിയിലേക്ക് കളഞ്ഞു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ നിന്നും താഴെ ഭൂമിയിലേക്ക് ദൈവത്തിൻ്റെ പുത്രൻ ഇത് ഇറങ്ങി വരികയാണ്. കുഴിയിലേക്ക് ഇറങ്ങുന്നവനെ പോലെ താഴേക്ക് ഇറങ്ങി വരികയാണ്. ജോസഫിന്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റിയിട്ട് തന്നെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയുന്നത് പോലെ ഉയര സ്വർഗത്തിന്റെ മഹിമ ഉജ്ജ്വലമായിരിക്കുന്ന ഔന്നിത്യത്തിൽ നിന്നും ഈ പാപലോകത്തിന്റെ മണ്ണിൽ ഒരു കന്യകയുടെ ഉദരത്തിലെ ഉള്ളറകളിലേക്ക് ക്രിസ്തുവെന്ന് പറയുന്ന ദൈവത്തിന്റെ പുത്രൻ താഴ്ന്നിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ദൈവത്വത്തിന്റെ വസ്ത്രം ഉരിയപ്പെടേണ്ടതായി വരുന്നുണ്ട്. അവിടെ നിന്നും അദ്ദേഹം പിന്നീട് തൻ്റെ യാത്ര ആരംഭിക്കുന്നത് ഒരു അടിമയെ പോലെയാണ്. ജോസഫ് എന്ന് പറയുന്ന വ്യക്തി പിന്നീട് പോകുന്നത് ഇസ്മായിലിയ കച്ചവടക്കാരുടെ കൈകളിൽ, മിദ്യാന്യ കച്ചവടക്കാരുടെ കൈകളിൽ അദ്ദേഹം പിന്നീട് കടന്നു പോകുന്നത് ഒരു വിൽപ്പന ചരക്കായിട്ടാണ്, ഒരു അടിമയായിട്ട് കടന്നു പോകുന്നത്. യേശുവിനെ കുറിച്ച് പൗലോസ് ഈ വാക്ക് പിന്നെയും വിശദമാക്കുന്നുണ്ട്. ദൈവത്തിന്റെ രൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള തുല്യത മുറുകെ പിടിക്കാതെ ദാസന്റെ രൂപമെടുത്തു. ദാസൻ മീൻസ് ഡുലോസ്. ഡുലോസ് എന്ന് പറഞ്ഞാൽ അടിമ എന്നാണ് അർത്ഥം. യേശു ക്രിസ്തു അടിമയായി മാറി. നോക്കൂ, പാപലോകത്തിന്റെ നടുവിൽ, പാപലോകത്തിന്റെ മണ്ണിൽ കഴുത്തിൽ നുകം വെച്ച് കെട്ടപ്പെട്ടൊരു കാളയെ പോലെ യേശു ഇവിടെ കഷ്ടപ്പെടുന്ന ചിത്രമാണ് പിന്നീട് മർക്കോസിന്റെ സുവിശേഷം വിവരിച്ച് കാണിക്കുന്നത്. യേശു ഈ പാപലോകത്തിന്റെ മണ്ണോളം താഴ്മ ധരിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് പിന്നീട് നമ്മൾ കാണുന്നത്. യേശു ഇതേ കടന്നു പോവുകയാണ്. എവിടേക്കാണ് കടന്നു പോകുന്നത്? ഈ ഊഷരതയുടെ ഭൂമിയിലൂടെ താനൊരു അടിമയെ പോലെ കടന്നു പോവുകയാണ്. പാപലോകത്തിന്റെ നടുവിലേക്ക് മഹിമകളുടെ സ്വർഗത്തിൽ നിന്നും താണിറങ്ങി പാപലോകത്തിന്റെ താഴ്ചകളിലേക്ക് സ്വർഗീയ മഹിമകളിൽ നിന്നും ഇറങ്ങി വന്ന ദൈവപുത്രൻ ഇവിടെ ദൈവമായിട്ട് വിലസുകയല്ല, അടിമയായിട്ട് കഷ്ടപ്പെടുകയാണ്. ദൈവമഹിമയിൽ താൻ വിളങ്ങുവാനുള്ള സുവർണാവസരം മാറ്റിവെച്ചിട്ടാണ് പാപലോകത്തിന്റെ മണ്ണിൽ അടിമയെ പോലെ വിയർക്കുന്നവനും കണ്ണീരൂറ്റുന്നവനും രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നവനുമായി ദൈവത്തിന്റെ പുത്രൻ മനുഷ്യന്റെ തുപ്പലുകൾ ഏൽക്കത്തക്ക നിലയിൽ അവരുടെ കൂക്കുവിളികൾ കേൾക്കത്തക്ക നിലയിൽ അപമാനത്തിൻ്റെ തീവ്രമായ നൊമ്പരങ്ങൾ ഏറ്റുകൊണ്ട് ഈ പാപലോകത്തിലൂടെ സഞ്ചരിക്കുന്നത്. ജോസഫിൻ്റെ ജീവിതത്തിൽ പിന്നീട് താൻ ചെല്ലുന്നത് ഫറവോയുടെ കൊട്ടാരത്തിലേക്കാണ്. ആ ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്നും മിസ്രയീമിൻ്റെ ആധിപത്യത്തിൻ്റെ മണ്ണിൽ താൻ ലോകത്തിൽ ആർക്കും ഉയരാൻ കഴിയാത്തൊരു സ്ഥാനത്തോളം ഉയർത്തപ്പെടുന്നു. അടിമയുടെ നിലയിൽ നിന്നും മന്ത്രിയുടെ സ്ഥാനത്തേക്ക് താൻ ഉയർത്തപ്പെടുന്നു. തനിക്ക് മീതെ ഫറവോ മാത്രമേ ആ സമയത്തുള്ളൂ. ഈ ഒരു ചിത്രം യേശുവിൻ്റെ ജീവിതത്തിൽ വളരെ സവിശേഷമായി കാണാൻ കഴിയും. എന്താണ് അതിൻ്റെ സൂചന? ജോസഫ് എങ്ങനെ താനായിരുന്ന ജയിലറയിൽ നിന്നും ഒരു മന്ത്രി പദവിയിലേക്ക് ഉയർത്തപ്പെട്ടുവോ, അതുപോലെ ക്രിസ്തു താൻ പാപലോകത്തിൻ്റെ ജീവിത പര്യവസാനത്തിന് പരിഹാരം വരുത്തുവാൻ, ദുരിതപൂർണമായിരിക്കുന്ന ഓരോ അടിമ ജീവിതങ്ങൾക്കും അറുതി വരുത്തുവാൻ, ക്രിസ്തുവിലുള്ളതായ ദൈവസ്നേഹത്തിൻ്റെ പുതിയ യുഗം തുറക്കുവാൻ യേശു കർത്താവ് ചെയ്യുന്നതും ഇതേ കാര്യമാണ്. താൻ ക്രൂശിതനാവുകയാണ്. അരിമത്യയിലെ ജോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെടുകയാണ്. ജോസഫ് കാരാഗൃഹത്തിൽ കയറി, യേശു കല്ലറയിൽ കയറി. കാരാഗൃഹത്തിൽ നിന്ന് ജോസഫ് പുറത്തു വരുന്നു, യേശു കല്ലറയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് വരുന്നു. ഈ കല്ലറയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ക്രിസ്തു പിന്നീട് ദൈവത്തിൻ്റെ പുത്രനായി മരണത്തിൽ നിന്ന് ഉദ്ധിതനാകയാൽ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ശക്തിയോടെ തെളിയിക്കപ്പെടുകയാണ്. മിസ്രയീമിൻ്റെ മണ്ണിൽ ജോസഫിനെ പോലെ വേറെ ആരുമില്ലാത്ത നിലയിൽ, തനിക്കുമീതെ ഫറവോ മാത്രമുള്ള നിലയിൽ, തനിക്കുമീതെ ദൈവപിതാവ് മാത്രമായി വാഴുകയും അതിന് കീഴിൽ താൻ സകലത്തിനു മീതെ പരമാധികാരിയായി നിൽക്കുകയും ചെയ്യുന്ന ഒരു നിലയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു ഏറ്റവും ഉയർത്തപ്പെടുന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിന് മേലായ നാമം നൽകി. അതുകൊണ്ട് യേശുവിന്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടതായി വരും. ഈ പരിപാടി പിതാവായ ദൈവം ക്രിസ്തുവിന്റെ ജീവിതത്തിൽ നടത്തി. ജോസഫിനെ ഫറവോ രഥത്തിലിരുത്തി ഫറവോയുടെ മുദ്രാമോതിരം ധരിപ്പിച്ച് മിസ്രയീമിൽ എങ്ങും കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്ന ഒരു ആഡംബരപൂർണമായിരിക്കുന്ന ഘോഷയാത്രയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ. ഇതേ കാര്യം ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു നിഴലായാണ് പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരണത്തെ ജയിച്ച് പിശാചിൻ്റെ തലയെ തകർത്ത് ദൈവത്തിന്റെ നീതി തികച്ച് ഉദ്ധിതനായി വരുന്ന ക്രിസ്തുവിൻ്റെ ആഘോഷപൂർണമായിരിക്കുന്ന ജയോത്സവ യാത്രയായി നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെയും പിതാവ് നൽകുന്ന മഹിമയും പിന്നീട് കാണാൻ കഴിയും. ഇനിയാണ് യാക്കോബിൻ്റെ കുടുംബത്തെയും സഹോദരങ്ങളെയും കുറിച്ചുള്ളതായ വെളിപ്പാട്. നല്ല കാലത്തേക്ക് കയറി ചെല്ലുന്ന ജോസഫ് നിമിത്തം ക്ഷാമകാലത്ത് യാക്കോബിൻ്റെ മക്കൾക്കും യാക്കോബിനും ഒരു നല്ല കാലം ലഭിക്കുകയാണ്. ക്ഷാമകാലത്തുള്ള അവരുടെ ജീവിതം ഇഹലോക ജീവിതത്തിന്റെ തെളിവാണ്. നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ ക്ഷാമകാലത്തിൽ നിന്നും സ്വർഗീയ സന്തോഷത്തിന്റെ വിരുന്നുശാലയിലേക്ക് യേശുക്രിസ്തുവിന്റെ സഹോദരങ്ങളെ പോലെ നമ്മൾ കയറി ചെല്ലും. ദൈവത്തിന്റെ കുടുംബത്തിലെ സ്വന്തം ബന്ധുക്കളായി നമ്മൾ അവിടെ ആദരിക്കപ്പെടും. ദൈവദൂതന്മാരുടെ എല്ലാം കൺമുമ്പിൽ നമ്മൾ ആദരിക്കപ്പെടും. ആ സ്വർഗീയ സൗഭാഗ്യത്തിന് നല്ല കാലം നമ്മുടെ മീതെ തുറക്കപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ ശക്തിയുക്തമായ ഓർമ്മപ്പെടുത്തലാണ് മിസ്രയീമിലേക്ക് രാജകീയ രഥത്തിൽ കടന്നു ചെല്ലുന്ന യാക്കോബിൻ്റെയും തൻ്റെ പുത്രന്മാരുടെയും തൻ്റെ പ്രിയപ്പെട്ടവരുടെയും സഞ്ചാരം വെളിപ്പെടുത്തുന്നത്. നമ്മൾ ഇവിടെ നിന്നും യാത്ര പോകും. എവിടേക്ക് യാത്ര പോകും? ഭൂമിയുടെ ക്ഷാമകാലങ്ങളോട് വിട പറഞ്ഞിട്ട് സ്വർഗീയ സന്തോഷത്തിൻ്റെ ദൈവഭവനത്തിൽ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും കൊണ്ടുപോകേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ ചേർക്കുമെന്ന് യേശു പറഞ്ഞ വാക്ക് കർത്താവ് പാലിക്കും. യേശു വരും, നമ്മളെ ചേർക്കുമെന്നുള്ള ക്രിസ്തീയ പ്രത്യാശയുടെ മനോഹാരിതയാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഇന്നത്തെ പ്രവചനദൂതിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ക്ഷണികങ്ങളായ സങ്കടങ്ങൾക്കും നിങ്ങൾ അനുഭവിക്കുന്ന സകല ദുഃഖങ്ങൾക്കും അപ്പുറത്ത് ദൈവം ഒരുക്കുന്ന സ്വർഗീയ സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നു. അപ്പോൾ തന്നെ ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ ഭൂപരപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഏത് രാജകീയ രഥവും അയക്കത്തക്ക നിലയിൽ ക്രിസ്തു പ്രതാപത്തിൻ്റെ മഹിമയിലാണ് വാഴുന്നത്. നിങ്ങൾക്ക് വേണ്ട ഏത് സന്തോഷവും ഇന്ന് നിങ്ങളുടെ വീട്ടിലെത്തിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ട ഏത് ഐശ്വര്യവും നിങ്ങളുടെ കൈകളിൽ തരാൻ അത് കർത്താവ് മതിയായവനാണ്. ഇന്നത്തെ നിങ്ങളുടെ ജോലിയും ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ളതായ ബദ്ധപ്പാടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്നത്തെ ഭൂമിയിലുള്ളതായ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നൂറ് നൂറ് ആവശ്യങ്ങളും അത് ഇപ്പോൾ തന്നെ നടത്തിത്തരുവാൻ യേശുവിന് കഴിയും. അതൊരു സിമ്പിൾ കാര്യം മാത്രമാണ്. മിസ്രയീമിൽ നിന്നും ഒരു ചാക്ക് നിറയെ ധാന്യവുമായി ആ ക്ഷാമമുള്ളതായ യാക്കോബിൻ്റെ നാട്ടിലേക്ക് സഹോദരങ്ങൾ, ജോസഫിന്റെ സഹോദരങ്ങൾ പോയതുപോലെ നിങ്ങൾക്കിന്ന് വേണ്ടത് ചാക്കുംപടി നിങ്ങളുടെ വീട്ടിലെത്തിക്കത്തക്ക നിലയിൽ സ്വർഗീയ ഖജനാവ് സമ്പന്നമാണ്. നിങ്ങളുടെ വീടിൻ്റെ ദുരിതം തീർക്കുവാൻ ഇവിടെ നിങ്ങളായിരിക്കുന്ന ഈ പരദേശ പ്രയാണ യാത്രയുടെ നടുവിൽ നിങ്ങളായിരിക്കുന്ന പ്രദേശത്ത് നിങ്ങളുടെ ഭവനത്തിന് വേണ്ടത് സകലതും ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ പതിനഞ്ചോ ചാക്ക് എത്തിച്ചു തരത്തക്ക നിലയിൽ ക്രിസ്തുവിൻ്റെ കളപ്പുരകൾ, ക്രിസ്തുവിൻ്റെ ഖജനാവുകൾ, അവൻ്റെ പാണ്ഡികശാലകൾ നിറഞ്ഞു കിടക്കുകയാണ്. ഇന്ന് വരെ കാണാത്ത സൗഭാഗ്യങ്ങളിൽ ക്രിസ്തു അതെല്ലാം നിറച്ചു കവിച്ചിട്ടിരിക്കുകയാണ്. അപ്പോഴും നമുക്കൊരു ചിന്തയുണ്ട്, യേശുവേ, എന്നിട്ട് എന്താണ് എൻ്റെ ബുദ്ധിമുട്ട് തീർക്കാത്തത്? എന്നിട്ട് എന്താണ് ഈ കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കാത്തത്? അതിന് കൃത്യമായ ഉത്തരമുണ്ട്. ഇവിടെ എന്തോ നൽകിത്തന്ന് ആദരിക്കുന്നൊരു പദ്ധതി ഉണ്ട് എങ്കിൽ തന്നെയും ഇതിനേക്കാൾ സമുന്നതമായൊരു രാഷ്ട്രം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനേക്കാൾ മഹത്വപൂർണമായൊരു സംസ്കാരം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനേക്കാൾ ആഠിത്യം നിറഞ്ഞിരിക്കുന്ന പുതിയൊരു ലോകം നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടാൻ പോകുന്നു. അവിടേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവെന്ന രഥം അധികം വൈകാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ പടിവാതിക്കലെത്തും. കാഹളമൂതി ദൂതന്മാർ നിങ്ങളെ അതിലേക്ക് സന്തോഷത്തോടെ വിളിച്ചു കയറ്റും. നിങ്ങളതിൽ യാത്ര ചെയ്യും. അന്ന് നിങ്ങൾ കാണും, വിവസ്ത്രനായി നിങ്ങളുടെ കൺമുമ്പിൽ നിന്നും മറഞ്ഞുപോയവൻ, ക്രൂശിതനായി ഈ ലോകത്തിൻ്റെ മുമ്പിൽ ആണികളേറ്റ് മുറിപ്പാടുകളുമായി സ്വന്തം തോളിൽ തല ചായ്ച്ചിരുന്നവൻ, ലോകം ഭരിക്കുന്ന സകലത്തിനു മീതെ ദൈവമായി വാഴുന്ന ആ സുദിനം നിങ്ങൾ നിങ്ങളുടെ കണ്ണാലെ കാണും. ഈ മനോഹരമായ പ്രത്യാശയുടെ സൗന്ദര്യം ഇന്ന് നിങ്ങളുടെ ഹൃദയത്തെ ബലപ്പെടുത്തട്ടെ.
ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് പ്രയാസത്തിനും പരിഹാരം തരാൻ യേശു മതിയായവനാണ്. അപ്പോൾ തന്നെ നിങ്ങളുടെ ആത്മാക്കൾക്കൊതുങ്ങുന്ന ഏറ്റവും സ്വർഗീയ സൗഭാഗ്യവും അവിടുന്ന് നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. യേശു എനിക്ക് സ്വർഗം തരുന്നു, ഭൂമിയിൽ എനിക്ക് സ്വർഗീയ ദാനങ്ങളുടെ ചാക്കുംപടിയുള്ള അനുഗ്രഹങ്ങളും അവിടുന്ന് അയച്ചു തരുന്നു. ഇത്ര മഹത്തായ ഒരു വിശ്വാസത്തിലാണ് ഇന്ന് രാവിലെ നിങ്ങളായിരിക്കുന്നത്. പേടിക്കരുത്, നിന്റെ കാര്യങ്ങളുടെ മേൽ ദൈവത്തിന് കണ്ണുണ്ട്. ഭയപ്പെടരുത്, നിന്റെ ആവശ്യത്തിന് മേൽ ദൈവത്തിന് ജാഗ്രതയുണ്ട്. ഉടഞ്ഞു പോകരുത്, നിന്റെ മാന്യത ദൈവം സ്ഥിരീകരിക്കുന്ന ദിവസങ്ങൾ വരുന്നുണ്ട്. നിന്റെ വർഷത്തിന്റെ ജീവിത വഴികളിലെ പ്രയാണകാലത്തിന്റെ ദുരിതങ്ങളോട് നീ വിട പറഞ്ഞിട്ട് ഐശ്വര്യപൂർണമായിരിക്കുന്ന രാജകീയ സൗഭാഗ്യത്തിൽ യാക്കോബ് ചെന്ന് കയറിയതുപോലെ നിങ്ങളും ചെന്ന് കയറും. ഞാൻ എത്തിപ്പെടാൻ ആഗ്രഹിച്ചിരുന്ന ജീവിതത്തിന്റെ ഏറ്റവും മേത്തരമായിരുന്ന പ്രത്യാശ പൂർത്തീകരണത്തിന്റെ തീരത്ത് ഞാൻ എത്തിയെന്ന് അന്ന് നിങ്ങൾ യേശുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയും. യേശുവിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും. ആ കർത്താവിൻ്റെ കരങ്ങൾ നിങ്ങളെ ആലിംഗനം ചെയ്യുന്ന ദിവസത്തിൽ നിങ്ങളെത്തും. അന്ന് നിങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ധരിച്ചവന്റെ ശിരസ്സിനെ നിങ്ങൾ ചുംബിക്കും. ആമേൻ. അവൻ്റെ ചുണ്ടുകളാൽ അവൻ നിങ്ങളെ വാരിപ്പുണരുന്നൊരു ദിവസം വരുന്നു. ആ കൈകൾ നിങ്ങളെ ആശ്ലേഷിക്കുന്നൊരു ദിവസം നിങ്ങളുടെ മുമ്പിൽ സമാഗതമാകാൻ പോകുന്നു. ഇന്നത്തെ പ്രവചന ദൂത് കേവലം ഇന്നത്തെ ജീവിതത്തിൻ്റെ മേലുള്ള ദൂത് മാത്രമല്ല, അതാസന്നമാകുന്ന ഭാവിയിൽ കടന്നു വരാൻ പോകുന്ന കർത്താവിൻ്റെ മടങ്ങിവരവിനെയും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗീയ പ്രത്യാശയുടെ വലിയ വിളംബരത്തെയും കുറിച്ചുള്ള ആഹ്വാനമാണ്. ഇന്നത്തെ പ്രയാസങ്ങളെ ദൈവം പരിഹരിക്കും. അതോടുകൂടെ നിങ്ങളുടെ ഭാവിയെയും ദൈവം സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളെ അറിയുന്നു. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കുന്നു. ദൈവ പൈതലെ, നീ പേടിക്കാതെ, കർത്താവ് നിനക്ക് വേണ്ടതെല്ലാം ഒരുക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദൂത് നിങ്ങൾക്ക് അസാധാരണമായൊരു വലിയ ബലമാണ് നൽകിയത് ഞാൻ ആത്മാവിൽ അറിയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗസ്ഥ പിതാവേ, ക്രിസ്തയേശുവിനെ ഞങ്ങൾക്ക് മുൻപേ ഭൂമിയിലേക്ക് അയച്ചത്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു വെച്ചത്, ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് കാൽവറി ക്രൂശ് ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയത്, ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവത്തിന്റെ കുഞ്ഞാട് അറുക്കപ്പെട്ടത്, ഞങ്ങൾക്ക് മുമ്പേ, നിങ്ങൾക്ക് മുൻപേ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ ഇവിടേക്ക് അയച്ചുവെന്ന ജോസഫിന്റെ വാക്കുപോലെ ഞങ്ങൾക്ക് മുൻപേ പിതാവായ ദൈവം യേശുവെന്ന ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെ ഇവിടേക്ക് അയച്ചു. ക്രിസ്തുവിൻ്റെ ത്യാഗ മരണത്തിൻ്റെ ഗുണഭോക്താക്കളായി സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് കരേറത്തക്ക വിധം അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം മുൻകൂട്ടി ചരതിച്ചു വെച്ചു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ക്ഷാമകാലങ്ങളെ കണ്ടുകൊണ്ട് യേശുവിനെ ഞങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി ഇവിടേക്ക് അയച്ച് ക്രിസ്തുവിൽ എല്ലാ സൗഭാഗ്യങ്ങളും സ്വർഗീയ അനുഗ്രഹങ്ങളും നിക്ഷേപിച്ച് ഞങ്ങളെ ജീവിതത്തിൻ്റെ ഏറ്റവും മഹത്വത്തിലേക്ക് മാനിച്ചൊരുക്കിയിരിക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കേവലം ക്ഷണികമായ ഈ ലോക ജീവിതത്തിൽ മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന നിത്യതയുടെ മഹാസന്തോഷത്തിലേക്ക് കൂടെ ഞങ്ങളുടെ കണ്ണുകളെ ഇന്ന് തുറന്നിരിക്കുകയാൽ സ്തോത്രം. യേശുവരും ഞങ്ങളെ ചേർക്കുമെന്നുള്ള ഏറ്റവും സവിശേഷമായ തേജസ്സുറ്റ പ്രത്യാശയുടെ പൂർത്തീകരണത്തിൽ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു യേശു എന്ന ഞങ്ങളുടെ പ്രാണരക്ഷകനെ, ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെ ഞങ്ങൾ വാരിപ്പുണരുന്ന സമയത്തിലേക്ക് ദൈവപിതാവേ അങ്ങ് ഞങ്ങളെ നയിക്കുന്നതിനായി സ്തോത്രം.
ആ സന്തോഷം കൊണ്ട് ഇന്ന് എല്ലാ കുടുംബങ്ങളും നിറയട്ടെ. രോഗികളായി എന്നെ കേൾക്കുന്നവർ, ഭാരത്തോടെ ആയിരിക്കുന്നവർ, പ്രയാസങ്ങളിലായിരിക്കുന്നവർ, ഓരോ ഹൃദയങ്ങളുടെയും നൊമ്പരങ്ങൾ, വേദനകൾ, കാഠിന്യങ്ങൾ ഇപ്പോൾ മാറിപ്പോകട്ടെ. ശത്രുപീഡകളിൽ നിന്ന് വിമുക്തരാകട്ടെ. ആത്മാവിൻ്റെ സ്വാതന്ത്ര്യവും ദൈവത്തിൻ്റെ സന്തോഷവും ഓരോ ജീവിതങ്ങളുടെ മേലും വ്യാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി ഞാൻ നന്ദി പറയുന്നപ്പാ. ഇന്നത്തെ ദൂത് കേട്ട സകലരെയും അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശു മിശിഹായുടെ മഹാനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദൈവിക ആലോചന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന ബലം അതൊരു 10 ടണ്ണാണ്. പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടതിന്ന് ചാക്കുംപടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അറിയാലോ. ഇന്ന് കോട്ടയത്ത് നമ്മുടെ മിനിസ്ട്രി നടക്കുന്നുണ്ട്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നാഗമ്പടം ഓക്സിജൻ ഡിജി ഷോപ്പിനപ്പുറത്തുള്ള നാഗമ്പടം ഓവർ ബ്രിഡ്ജിനോട് ചേർന്നുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ കൂട്ടായ്മ ഇന്ന് നടക്കുന്നു. ഞായറാഴ്ച ആരാധനയുമുണ്ട്, നിങ്ങൾ വരണം. ഈ വരുന്ന ഫെബ്രുവരി മാസം 8-ാം തീയതി പെരുമ്പാവൂർ YMCAയിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ കേട്ടോ. God bless you. Amen.